നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ പൂജവയ്പ്പാണ്. നമുക്കറിയാം, നമ്മുടെ ഓരോരുത്തരുടെ ഇടയിലേക്കും സരസ്വതീ ദേവി ഇറങ്ങി വരുന്ന ദിവസങ്ങളാണ് മുന്നിലേക്ക് കടന്നു വരാൻ പോകുന്നത്. പഠിക്കുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ബുക്കുകളും കാര്യങ്ങളും, അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന ആളുകൾ അവരവരുടെ കർമ്മ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കളുമൊക്കെ പൂജയ്ക്ക് വയ്ക്കാറുണ്ട്. ഇങ്ങനെ പൂജയ്ക്ക് വയ്ക്കുന്നത് കൊണ്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, നമുക്ക് വരുന്ന ഒരു വർഷക്കാലം ആ ഒരു കാര്യം നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കണം. ആ ഒരു കാര്യത്തിലൂടെ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. അതായത് പഠിക്കുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് പഠിത്തത്തിൽ നല്ല രീതിയിൽ മുന്നേറാനായിട്ട് സാധിക്കണം. അതിന് സരസ്വതീ ദേവിയുടെ ഒരു അനുഗ്രഹം എന്നും കൂടെ ഉണ്ടാകണം. നമ്മൾ എത്രയൊക്കെ പഠിച്ചു കഴിഞ്ഞാലും അതിന് ദേവിയുടെ ഒരു കടാക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ദേവിയുടെ അനുഗ്രഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ജോലി ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കണമെങ്കിൽ ആ ജോലിയിൽ നമുക്ക് ഉയർച്ചയുണ്ടാകണം. അങ്ങനെ എല്ലാ രംഗത്തും നമുക്ക് ഉയർച്ചയുണ്ടാവാനായിട്ട് അതിന് ദേവിയുടെ അനുഗ്രഹം ലഭിക്കാനായിട്ട് നമ്മൾ പൂജ നടത്താറുണ്ട്. സരസ്വതീ ദേവി നമ്മിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ പൂജകൾ നടത്തുന്നതും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലായാലും പൂജ വയ്ക്കുന്നതും ഒക്കെ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വീട്ടിലായാലും ക്ഷേത്രത്തിലായാലും നിങ്ങൾ പൂജയ്ക്ക് വച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ക്ഷേത്രത്തിലായാലും വീട്ടിലായാലും എവിടെ പൂജയ്ക്ക് വെച്ചാലും നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നാളെ വൈകുന്നേരമാണ് നമ്മൾ പൂജയ്ക്ക് വയ്ക്കുന്നത്. ആ സമയം മുതൽ ആ ഒരു പൂജിച്ച വസ്തുക്കൾ നമ്മൾ തിരിച്ചെടുക്കുന്ന സമയം വരെ ലക്ഷ്മി ദേവി, സരസ്വതി ദേവി, ദുർഗാദേവി എല്ലാവരുടെയും ഒരു അനുഗ്രഹം നമ്മുടെ മേലുണ്ടാകും. ആ ഒരു അനുഗ്രഹം പൂർണ്ണമായിട്ടും നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കടാക്ഷം നമ്മുടെ മേൽ ഈ ഒരു വർഷക്കാലം മുഴുവൻ ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടതായിട്ടുള്ള, പാലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുമുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഈ ഒരു തെറ്റ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ, അതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ മക്കൾക്കും അതിൻ്റെ ദോഷഫലങ്ങൾ വരാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാളെയാണ് പൂജവയ്പ്. 2025 സെപ്റ്റംബർ 29 തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച വൈകുന്നേരമാണ് നമ്മൾ പൂജയ്ക്ക് വയ്ക്കുന്നത്, സന്ധ്യാസമയത്താണ്. അപ്പൊ നാളെ വൈകുന്നേരം മുതൽ ആ ഒരു പൂജിച്ച വസ്തുക്കളെ തിരിച്ചെടുക്കുന്നത് വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് നിർബന്ധമായിട്ടും തെളിയിച്ചിരിക്കണം. എല്ലാ വീട്ടിലും നിലവിളക്ക് എല്ലാ ദിവസവും തെളിയിക്കേണ്ടത് നിർബന്ധം തന്നെയാണ്. പക്ഷെ പല സാഹചര്യങ്ങൾ കൊണ്ട് പല വീടുകളിലും ഈ പറഞ്ഞതുപോലെ നിലവിളക്ക് തെളിയിക്കാൻ സാധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പലപ്പോഴും സ്കിപ്പ് ചെയ്യാറുണ്ട് ലേറ്റായിട്ട് വരുന്ന ദിവസങ്ങളിലൊക്കെ. എന്നാൽ പൂജ വെച്ച് കഴിഞ്ഞതിന് ശേഷം മുതൽ നിങ്ങൾ സന്ധ്യക്ക് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കാതിരിക്കരുത്. നിങ്ങൾ എന്തൊക്കെ കാരണം പറഞ്ഞു കഴിഞ്ഞാലും ഈ വരുന്ന 3 ദിവസവും നിങ്ങൾ സന്ധ്യാദീപം നിങ്ങളുടെ വീട്ടിൽ തെളിയിച്ചിരിക്കണം. സാധിക്കുന്നവര് 5 തിരിയിട്ട നിലവിളക്ക് തന്നെ തെളിയിക്കുക. ഇനി അതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 തിരിയിട്ട് നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. സാധിക്കുന്നവര് 5 തിരിയിട്ട് തെളിയിക്കുക, ഇനി അല്ലാത്തവര് 2 തിരിയിട്ട് തെളിയിക്കുക. പക്ഷെ ഇത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കൃത്യമായിട്ടുള്ള സമയത്ത് നിങ്ങൾ ഈ ഒരു 3 ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. വീട്ടിൽ ആരെങ്കിലും ഒരാൾ നിലവിളക്ക് തെളിയിച്ചിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. അതുപോലെ തന്നെ അതിനോടൊപ്പം പറയാനുള്ളത്, നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കരിന്തിരി കത്താനായിട്ട് പാടില്ല. അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചില ആളുകൾ വീട്ടിൽ നിലവിളക്കൊക്കെ തെളിയിച്ചു വെച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ പോകും. വരുമ്പോഴേക്കും അത് കരിന്തിരി കത്തിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകണ്ട എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരു കാര്യം ചെയ്തത്, അതായത് നിലവിളക്ക് തെളിയിച്ച് വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കിയതിന് ശേഷം പോവുക. ഇനിയിപ്പോൾ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് ചിലരെങ്കിലും എന്ത് ചെയ്യും, നിലവിളക്ക് തെളിയിച്ചു വയ്ക്കും, ശേഷം 5 മിനിറ്റ് കഴിഞ്ഞ് അതൊന്ന് അണച്ചിട്ട് പോകും. നിലവിളക്ക് തെളിയിക്കലുമായി കൃത്യമായിട്ട് അണയ്ക്കലുമായി. അങ്ങനെയല്ല, നമ്മൾ കൃത്യമായിട്ടുള്ളൊരു സമയം, കുറഞ്ഞത് ഒരു 30 മിനിറ്റെങ്കിലും വീട്ടിൽ നിലവിളക്ക് തെളിയാനായിട്ട് അനുവദിക്കുക. എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഒരു ഊർജം നിങ്ങളുടെ വീട്ടിൽ ലഭിക്കുകയുള്ളൂ, ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങളിലേക്ക് ഐശ്വര്യം കടന്നു വരികയുള്ളൂ. അപ്പോൾ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, നാളെ പൂജ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നോൺ വെജ് ഭക്ഷണങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പാകം ചെയ്യാനോ അതുപോലെ തന്നെ കഴിക്കാനോ പാടുള്ളതല്ല. ഏതൊരു വ്യക്തിയായാലും, പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അതെ, ഈ പറഞ്ഞതുപോലെ കർമ്മമേഖലയിൽ നമ്മൾ ജോലി ചെയ്യുന്ന വസ്തുക്കളും നമ്മൾ പൂജയ്ക്ക് വയ്ക്കും. അപ്പോൾ ഒരാളും തന്നെ നിങ്ങൾക്കതിൽ വിശ്വാസമുണ്ടെങ്കിൽ വിശ്വസിക്കാം, അത് നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള കാര്യമാണ്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പൂജ വയ്ക്കുന്നുണ്ടെങ്കിൽ നോൺ വെജ് ഭക്ഷണം നിർബന്ധമായിട്ടും ഒഴിവാക്കിയിരിക്കണം എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കണം എന്ന് പറഞ്ഞു.
ഒരു കാരണവശാലും നിങ്ങൾ സന്ധ്യാസമയത്ത് നിങ്ങളുടെ വീട്ടിൽ യാതൊരു തരത്തിലുള്ള വഴക്കോ ബഹളമോ ഉണ്ടാവാനായിട്ട് പാടുള്ളതല്ല. വളരെ വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. സരസ്വതീ ദേവി നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്ന സമയമാണ്. നിങ്ങളിലേക്ക് ദേവിയുടെ അനുഗ്രഹം ചൊരിയുന്ന സമയമാണ്. ആ ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടിലെ ബഹളവും വഴക്കുമൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ദേവി തിരിച്ചു പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലപ്പോൾ വീട്ടിൽ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും വഴക്കുകൾ ഉണ്ടാകും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടുകളാണ് എന്നുണ്ടെങ്കിൽ അമ്മമാരൊക്കെ വഴക്ക് പറയും, സ്വാഭാവികമാണ്. പക്ഷെ എന്നിരുന്നാലും സന്ധ്യാസമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും നമ്മൾ ഒന്നിനെയും ദ്രോഹിക്കാനായിട്ട് പാടില്ല. ഈ വരുന്ന ദിവസങ്ങളിൽ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇതിങ്ങനെ എടുത്തു പറയാൻ കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ട് ആരെയും ഉപദ്രവിക്കാറില്ല. ചില ഘട്ടങ്ങളിൽ ചില വീടുകളിൽ എലിയെ പിടിക്കാനായിട്ട് കെണി വയ്ക്കും, അതുപോലെ തന്നെ വല്ല ജീവിയെയും ഒക്കെ അടിച്ചു കൊല്ലുകയൊക്കെ ചെയ്യാറുണ്ട്. നമ്മളെ ഉപദ്രവിക്കുന്ന ജീവികളെ നമ്മൾ തിരിച്ചും ഉപദ്രവിക്കും. എന്നാൽ ഈ ദിവസങ്ങളിലെങ്കിലും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പല ആളുകളും ഇപ്പം ലീവുകളൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് വീട്ടിൽ ഉച്ച സമയത്ത് കിടന്നുറങ്ങും. എന്നാൽ നിങ്ങൾ പൂജയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും പകലുറക്കം പാടില്ല എന്നാണ് പറയുന്നത്. പകലുറക്കം എന്ന് പറയുന്നത് ഉച്ച സമയത്തുള്ള ആ ഒരു ഉറക്കമൊന്നും പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ലീവുകളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എന്നാൽ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് ഉറങ്ങാം എന്ന് വിചാരിക്കും. എന്നാൽ ഈ 3 ദിവസങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതും വളരെ പ്രധാനം തന്നെയാണ്. ഇനി അതുപോലെ തന്നെ അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും ഈ ദിവസങ്ങളിൽ ആർക്കും പണം കടം കൊടുക്കാനായിട്ട് പാടില്ല. കൊടുക്കാൻ പാടില്ല എന്നുള്ളത് മാത്രമല്ല, കടം വാങ്ങിക്കാതിരിക്കാനും ശ്രമിക്കുക. കൊടുക്കുന്നതും വാങ്ങുന്നതും ഒരുപോലെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതായത് ഈ ദിവസങ്ങളിൽ നിങ്ങൾ കടം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നീട് അങ്ങോട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അതുപോലെ തന്നെയാണ് കടം വാങ്ങിക്കുന്നതും. പിന്നീട് അങ്ങോട്ട് എപ്പോഴും കടബാധ്യതകൾ നിങ്ങളെ അലട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഒഴിവാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ദിവസങ്ങളിൽ എന്നല്ല, എല്ലാ ദിവസങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്, സന്ധ്യയ്ക്ക് ശേഷം കുളിക്കാനോ അലക്കാനോ ഒന്നും തന്നെ പാടുള്ളതല്ല. ഇനി മറ്റുള്ള ദിവസങ്ങളിൽ എത്ര ശ്രമിച്ചിട്ടും മാറ്റി വയ്ക്കാൻ സാധിക്കാത്തവർ ഈ കുറച്ച് ദിവസങ്ങളെങ്കിലും, ഈ 3 ദിവസമെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
നമ്മൾ നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ പൂജകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് ലക്ഷ്മി ദേവിയുടെ, സരസ്വതി ദേവിയുടെ, ദുർഗാദേവിയുടെ ഒക്കെ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാവാനാണ്. നമ്മുടെ വീട്ടിൽ ദേവിയുടെ സാമീപ്യം ഉണ്ടാവാനാണ്. എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും അനുഗ്രഹവും നമുക്ക് ലഭിക്കാനാണ്. എന്നാൽ എല്ലാം ചെയ്തിട്ടും ഈ പറഞ്ഞതുപോലെയുള്ള ചെറിയ ചെറിയ തെറ്റുകൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യമായിരിക്കും. അല്ലെങ്കിൽ നമുക്കതിൻ്റെ ആ ഒരു ഐശ്വര്യം ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.